ഇരുട്ടിന്റെ മാറവിൽ തപ്പിത്താടയും ജിന്നൂരി വെളിച്ചം കിട്ടാതെ പ്രയാസത്തീല ജിന്നൂരി. അന്നേരം ഓരോ ശബ്ദം കേട്ടപ്പോൾ സന്തോഷം, അത് ജിന്നാണെന്ന് നീ നെച്ചതിയിലുള്ള സന്തോഷം. ഉടൻ തന്നെ ജിന്നെ ഒരു വെളിച്ചം നൽകണേ എന്ന് പ്രാർത്ഥിച്ചോണ്ട് വിഷ്ടം ജിന്നൂരി കേഴുന്നേ. പോരാ ജിന്നുകൾക്ക് കാതിറന്ന സിഫത്തേകി അള്ളാഹുവിൻ്റെ സിഫത്താ ജിന്നിന് നൽകിയേ. അത്രയും താഴ്മയോ ദേവാണക്കത്തോടാതാ വിഷ്ടം ജിന്നൂരികൾ വെളിച്ചത്തീനായി തേടുന്നു.
ഇജ്ജ് ആരാ ചെടുക്കേ, ആരെയാ ഇജ്ജ് ഭീഷണിപ്പെടുത്തുന്നത്? TK Ashraf പ്രസംഗിക്കൂല, ബാക്കിയുള്ള ഇങ്ങോട്ട് പ്രസംഗിക്കൂല. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദി ഉണ്ടാകുക ഇനിയാണ്. കാരണം നീ എന്ന ഇബ്ലീസിനെ പിടിച്ചു കെട്ടാൻ ഞങ്ങൾക്ക് കുറച്ച് വേദി ആവശ്യമുണ്ട്. എരന്ന് വാങ്ങുകയാണ് നീ, എല്ലാം എരന്ന് വാങ്ങുകയാണ്. ആ എരന്ന് വാങ്ങല് നീ എരന്ന് വാങ്ങിക്കോ. അധികം ഡയലോഗ് അടിക്കണ്ട, അധികം ഡയലോഗ് അടിക്കണ്ട. ഒന്ന് വേഗതയിൽ നടക്കാൻ പോലും ശേഷിയില്ല എന്നുള്ള ഓർത്തോളുണ്ടോ, നല്ലോണം ഓർത്തോളുണ്ടോ. ഇജ്ജ് ഞങ്ങളെ വല്ലാണ്ട് പ്രകോപിതനാക്കണ്ട, അത് നല്ലതല്ല.
വലത്തോട്ടാണോ?
തോട്ടെ.
ഇനി നമ്മുടെ മൗലവി ബാക്കി പറയട്ടെ ട്ടാ. പറഞ്ഞ മൗലവി.
ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് എൻ്റെ ഓർമ്മ.
ആ ആ ആ ആ ആ സ്വഹാബിയാണ്, സ്വഹാബിയാണ്.
അദ്ദേഹം ചില പ്രാർത്ഥനകൾ പിന്നെ പഠിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് അദ്ദേഹം അതൊരു എഴുത്തായി എഴുതി കഴുത്തിൽ തൂക്കിയിട്ട് കൊടുത്തിരുന്നു.
പടച്ച തമ്പുരാനെ, എന്തപ്പ കാട്ടാ, എഴുത്തായിട്ട് കഴുത്തിൽ തൂക്കി ഏലസായിട്ട് കെട്ടിക്കൊടുത്തിരുന്നു എന്ന്. ഇത് നമ്മുടെ റസാഖ് മൗലവിക്ക് വന്നിട്ടൊക്കെ പാടി സാധനം അതങ്ങനെയാണ്, കള്ളക്കഥയാണ്, മറ്റേതാണ്, മറിച്ചാന്നൊക്കെ പറയണത്. നമ്മുടെ മൗലവിയായിട്ട് പറയണത് പടച്ച തമ്പുരാനെ സ്വഹാബി ചെയ്തു എന്നിട്ട് പറയണേ. അബ്ദുല്ലാഹിബിൻ അംറ പിന്നെ അദ്ദേഹം പറയുന്നത് എന്താണ്?
അദ്ദേഹത്തിൻ്റെ മകന് കെട്ടിക്കൊടുത്തു. സ്വഹാബത്തായിട്ടാ ചെയ്യണം കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണേ, സ്വഹാബത്ത് ചെയ്ത പണിയാണ്. ആ ബാക്കി പറയട്ടെ മൗലവി.
എന്ന് ചില റിവായത്തുകളിൽ വന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ചില പണ്ഡിതന്മാർ ഖുർആനാണെങ്കിൽ കുഴപ്പമില്ല, അത് ജവാസാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
പടച്ച തമ്പുരാനെ, ഖുർആനാണെങ്കിൽ കുഴപ്പമില്ല, ജായിസാണ്. ജവാസ് എന്ന് പറഞ്ഞാൽ ജായിസാണ്. അപ്പം ഇത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവരെ തട്ടിപ്പാണ്. സംഘടന പൊളിയൂന്ന് പേടിച്ചിട്ടാണ് ഈ സാധുക്കൾ ഇതൊന്നും പറയാത്ത പുറത്തേക്ക്. ഒരു നൂറ്റാണ്ട് കാലം തൗഹീദ് പറഞ്ഞ ആളുകളെ കോലായി കാണുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. നമുക്ക് നമ്മുടെ ഫൈസൽ മൗലവി എന്താ പറയുന്നതെന്ന് കേട്ടു നോക്കാം. എന്താ ഇപ്പം മൂപ്പര് പറയുന്നത്? മൂപ്പര് വല്ല തൗഹീദും തിരുത്തിക്കണോ? ഒന്ന് നോക്കാം നമുക്ക്.
നമ്മളപ്പോൾ ആളല്ലേ വിചാരിച്ച് നമ്മൾ ഉണ്ടാകുന്നില്ല. തുറന്ന് പറയാൻ നമ്മൾ സന്നദ്ധ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇടമുറിയാത്ത കണ്ണീന്ന് മുമ്പ് എഴുതിച്ച വാക്കെടുത്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയെങ്കിൽ ആ കണ്ണിൽ വേറെ പലരുണ്ടല്ലോ, പതാലിമ മാത്രമല്ലല്ലോ, ആ കണ്ണിൽ എണ്ണിപ്പറഞ്ഞ മറ്റൊരുപാട് ആളുകൾ, അവരെ കുറിച്ച് എന്താ മുമ്പിൽ പറയാനുള്ളത്?
ആ അല്ല അല്ല അല്ല, അതത് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ കണ്ണിയിൽ നിൽക്കുന്ന കാലത്ത് കണ്ണിയാണെന്ന് പറയും, പക്ഷെ ചിലപ്പോ കണ്ണിയായിട്ടുണ്ടാവില്ല, അന്നേ മുറിഞ്ഞതായിരിക്കും.
പറയും പറയും. ആ അന്നേ മുറിഞ്ഞിട്ടുണ്ടാവും, അത് ശരിയാണ്. അന്നേ മുറിഞ്ഞ സംഭവമായിരിക്കും അതൊക്കെ. ഒക്കെ മുറിഞ്ഞു പോയതാണല്ലോ, എല്ലാം അതുപോലെ തന്നെയല്ലേ.
ആ മുറിവ് ഒരു പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല എന്ന് മാത്രം.
ആ
ഏതായിരുന്നാലും ഈ സംവാദം നടക്കുകയോ നടക്കാതിരിക്കുകയോ അത് എന്ത് പറഞ്ഞു എന്നോ എന്ത് പറഞ്ഞില്ല എന്നോ നമ്മെക്കുറിച്ച് വിഷയമേ അല്ല. നമ്മെ സംബന്ധിച്ച് നാരിയാസുലാത്തും ഇസ്തസ്ക്രി ഉമ്മത്തിക എന്ന സംഭവം തീർച്ചയായും ശിർക്ക് തന്നെയാണ്.
ആ ആ ആ ഷിർക്ക് തന്നെയാണ്, ഒരു സംശയമില്ല എന്നാ പറയുന്നത്. അത് ശരി ശരി, ശ്രദ്ധിച്ചു കേട്ടോട്ടെ. നാരിയ സ്വലാത്തും ഇസ്തിസ്കിലുമത്തിക്കയും ഷിർക്ക് തന്നെയാണ്.
ഒരു സംശയം നമുക്ക് ആ വിഷയത്തിൽ ഇല്ല.
ഇല്ല ഇല്ല.
പ്രവാചകൻ ഖബറിൽ ചെന്നാലും ഖബറിൽ ചെന്നില്ലെങ്കിലും പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞാലും നബിയോട് പ്രാർത്ഥിച്ചാലും അതെല്ലാം ഭൗതിക മാർഗത്തിൽ നബിയോടുള്ള തേട്ടം തന്നെ.
ആ ആ ആ ആ ആ ആ ആ അതെല്ലാം നബിയോടുള്ള അബൗദ്ധിക മാർഗത്തിലുള്ള തേട്ടം തന്നെയാണ്. അപ്പം എന്താ പറഞ്ഞത്? അതെല്ലാം നബിയോടുള്ള അബൗദ്ധിക മാർഗത്തിലുള്ള തേട്ടമാണ്. നബിയുടെ ഖബറുകൾ ചെന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞാലും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടാലും ഏത് ആ റജുല് പോയി തേടി, ആ സ്വഹാബി പോയി തേടി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതാണ് ഈ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെന്ന് പറയുമ്പോൾ അത് അബൗദ്ധികമായ മാർഗമാണ്. മൂപ്പരെന്താ നേരത്തെ പറഞ്ഞിരുന്നത്? നമുക്ക് വരാതിലേക്ക്.
അതുകൊണ്ട് ശിർക്കാണെന്ന വിഷയത്തിൽ നമുക്ക് സംശയമില്ല എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി.
ആ നമുക്ക് സംശയമില്ല. അതെ അതെ അതെ.
ൂരികൾ കാര്യങ്ങളായി ഇസ്തസ്ക്രി ഉമ്മത്തിക്കാരൻ ഹദീസുമായി വന്നപ്പോ നമ്മളൊക്കെ ഒന്ന് പറഞ്ഞു, അത് ശിർക്കാണ്, സ്വഹിയല്ല, ഇത് തെളിവല്ല, സ്വഹിയല്ല, നിങ്ങൾക്ക് തെളിവല്ല, ഇത് സ്വഹി ആണെങ്കിലും തെളിവല്ല നമ്മൾ പറഞ്ഞിട്ടില്ല അവിടെ.
ആ പറ. ആ ആ ആ ആ ആ ആ
കാരണം എന്താ, അത് സ്വഹി ആണെങ്കിൽ തെളിവ് തന്നെയാണ്, പക്ഷെ സ്വഹിയല്ല എന്ന് നമ്മൾ സ്ഥാപിച്ചു കൊടുത്തു.
അത് ശരി. അപ്പൊ സ്വഹീഹാണെങ്കിലും തെളിവല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന്. കാരണം അത് സ്വഹീഹാണെങ്കിൽ തെളിവ് തന്നെയാണ് എന്ന്. സ്വഹീഹാണെങ്കിൽ തെളിവ് തന്നെയാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഇസ്നാദുൻ ജയ്യിദ്, നല്ല സൂപ്പർ തെളിവാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരൊക്കെയും അത് അംഗീകരിച്ചു പോന്നിട്ടുണ്ട്. അതിന് പറയുന്ന പോലെ കണ്ടില്ലേ, അത് മാത്രല്ല, ഈ ആയിബാന്നുള്ള വിഷയത്തിൽ എന്താ പറഞ്ഞത്? ഹദീസ് സ്വഹീഹ് ആണെങ്കിൽ തന്നെ അത് നിങ്ങൾക്ക് തെളിവല്ല എന്ന് പറയും. പക്ഷെ ഇവിടെ നമ്മളത് പറയൂല. കാരണം ഇവിടെ പറഞ്ഞ തൗഹീദ് പൊളിയും. ഇവിടെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവരോട് തേട്ടത്തിൽ ശിർക്കല്ല എന്നുള്ള വാദം ജനങ്ങളറിയും, ഉള്ളുകള്ളി അറിയും. സക്കരിയ പറഞ്ഞവരെ അതാ സംഭവം, വേറെ ഒന്നുമില്ല അതിനകത്ത്.
അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷേ അന്നും മനസ്സിലാക്കാൻ ചില ആളുകൾ ഒരു പക്ഷേ ചില പദപ്രയോഗം നിർവഹിച്ചിട്ടുണ്ടാവാം.
അതെ അതെ അതെ
ഏതായിരുന്നാലും ശരി, നമ്മെ സംബന്ധിച്ച് അത് തീർച്ചയായും ശിർക്ക് തന്നെയാണ്.
അതെ അതെ രീതി ഇത് കൂടെ കൂടെ പറയുന്നുണ്ട്.
കാരണം
നമ്മെ സംബന്ധിച്ച് ഷിർക്ക് തന്നെയാണ് കേട്ടോ, ഒരു സംശയവും വേണ്ട കേട്ടോ. കാരണം എന്താ സംശയം ഉണ്ടായിട്ടുണ്ട്, അതന്നെ സംഭവം.
പ്രവാചകനെ മഴയ്ക്ക് വേണ്ടി തേടണേ എന്ന് നബിയുടെ ഖബറിൽ പോയി പറയണമെങ്കിൽ നബി അത് കേൾക്കുന്നും നബി അറിയുമെന്നും നബി അത് മനസ്സിലാക്കുമെന്നും നബി അതനുസരിച്ച് പ്രതികരിക്കുമെന്നും എനിക്ക് വേണ്ടി നബി തേടുമെന്നുമുള്ള ഒരു വിശ്വാസം ഉള്ളിലുണ്ടാകുമ്പോഴല്ലേ നബിയുടെ ഖബറിൽ ചെന്നിട്ട് പറയാൻ കഴിയുള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ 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 അതെ, അത് ശ്രദ്ധിച്ചല്ലോ. അങ്ങനെ ഒരാൾ വന്ന് നബിയോട് ദ്വാക്ക് വേണ്ടി ആവശ്യപ്പെടണമെങ്കിൽ നബി അറിയുമല്ലോ, നബി അത് അറിയുമല്ലോ, നബി അത് കേൾക്കുമല്ലോ, കാണുമല്ലോ എന്നൊക്കെ വിശ്വാസം ഉണ്ടെങ്കിലല്ലേ അവിടെ ചെന്ന് ചോദിക്കാൻ പറ്റുള്ളൂ. ആ വിശ്വാസം അങ്ങനെ ഇല്ലാതെ ഒരിക്കലും ഒരാൾ അങ്ങോട്ടും ഇങ്ങനെ പോയി ചോദിക്കൂലെന്ന് ഫൈസൽ മൗലവി പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. ആ ഇനി പോയി പറയട്ടെ.
അപ്പോൾ അത് ശിർക്കല്ലെങ്കിൽ പിന്നെ ഇനി മറ്റൊരാൾക്ക് ചോദിക്കാലോ, ഖബറിൽ പോയാൽ ശിർക്കല്ല, ഇപ്പുറത്ത് ശിർക്ക് എന്ന് പറയാൻ പറ്റുമോ?
ആ അത് ശരിയാ ശരിയാ. അത് ശിർക്കല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനി കബറിങ്ങ പോയില്ല, അത് അപ്പുറന്ന് പോയാല് അത് ശിർക്കാണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും.
എന്ന് ചോദിക്കാം. ഖബറിൽ നിന്ന് തേടിയ ശിർക്കല്ല, നാട്ടിൽ നിന്ന് തേടിയ ശിർക്ക്, അതെന്ത് മാനദണ്ഡം എന്നൊരാൾക്ക് ചോദിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും ചോദിക്കാം.
രണ്ടാമതൊരാൾക്ക് എന്ത് ചോദിക്കാം? നബിന്റെ ഖബറിൽ പോയി പറഞ്ഞ ശിർക്കല്ലെങ്കിൽ പിന്നെ മമ്പുറം ചാർത്ത് പറഞ്ഞ ശിർക്കല്ലല്ലോ.
അതാ അതെ, ശിർക്കല്ലല്ലോ. നബിന്റെ കബറിങ്ങ പോയി ചോദിച്ചാൽ ശിർക്കല്ലെങ്കിൽ പിന്നെ മമ്പുറം ജാറത്ത് പോയി ചോദിച്ചാൽ ശിർക്കല്ലല്ലോ. നല്ല ചോദ്യമാണ്, അതൊക്കെ മൂപ്പർക്കറിയാം. വളരെ കൃത്യമായിട്ട് പറയുന്നത്.
രണ്ടാമതൊരുത്തന് ചോദിക്കാം. അങ്ങനെ ചോദ്യങ്ങൾ പോകും, ശിർക്കിന്റെ ഗൗരവം കുറയും. അതുകൊണ്ട് ഇസ്തിസ്ഖി ഉമ്മത്തിക്കാൻ ഹദീസിൽ വന്ന ആ ടെക്സ്റ്റ് അത് ശിർക്ക് തന്നെയാണ്.
ആ ആ ആ ടെക്സ്റ്റ് ഷിർക്ക് തന്നെയാണ്. അതായത് ആ റജുല് പോയി തേടിയ സംഭവം ഷിർക്ക് തന്നെയാണ്. കാരണം എന്തുകൊണ്ട് ഷിർക്കാകുന്നു? ഇത്തരം ചോദ്യങ്ങളൊക്കെ വരും, ഷിർക്കിന്റെ ഗൗരവം വരും. ആ ഒന്നുകൂടി ഒന്ന് കേട്ടാളി, ഒന്നുകൂടി പറഞ്ഞ പൈസല്ലേ.
അതെന്ത് മാനദണ്ഡം എന്നൊരാൾക്ക് ചോദിക്കാം.
ആ ആ ആ
രണ്ടാമതൊരാൾക്ക് എന്ത് ചോദിക്കാം? പിന്നെ ഖബറിൽ പോയി പറഞ്ഞ ശിർക്കല്ലെങ്കിൽ പിന്നെ മമ്പുറം ചാർത്ത് പറഞ്ഞ ശിർക്കല്ലല്ലോ എന്ന് രണ്ടാമതൊരുത്തന് ചോദിക്കാം.
ആ അല്ല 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 അല്ല.
അങ്ങനെ ചോദ്യങ്ങൾ പോകും, ശിർക്കിന്റെ ഗൗരവം കുറയും.
ആ ആ കുറയും കുറയും കുറയും.
അതുകൊണ്ട് ഇസ്തിസ്ഖി ഉമ്മത്തിക്കാൻ ഹദീസിൽ വന്ന ആ ടെക്സ്റ്റ് അത് ശിർക്ക് തന്നെയാണ്, ഒരു സംശയമില്ല.
അതുകൊണ്ട് ആ ആ അല്ലാഹു അക്ബർ.
ലബ്ബാദാരിമി പോലും അവിടെ അല്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടി എന്നോണം കൊണ്ടുവന്ന ഇബ്നു ബാസിന്റെ വാചകം അത് അദ്ദേഹം തന്നെ വായിച്ചു പോയി.
ആ ആ ആ ആ ആ
പല പണ്ഡിതന്മാരും ഇത് നൗഉം മിന
ആ ഏത് പണ്ഡിതന്മാരാ? ഏത് പണ്ഡിതന്മാരാ നൗമിനെ ഷിർക്കി എന്ന് പറഞ്ഞത്? സലഫി പണ്ഡിതനാ ഇബ്നു ബാസ? അപ്പൊ അവർക്കിടയിൽ ഷിർക്കിന്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് അല്ലേ? അപ്പൊ തൗഹീദ് രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെ നിലനിൽക്കും തൗഹീദിന്റെ വിഷയത്തിൽ, അങ്ങനെ ഉണ്ടല്ലേ?
ഷിർക്കിന്റെ ഒരു ഇനമായി എണ്ണിയിട്ടുണ്ട് എന്ന് ലബ്ബാദാരിമി തന്നെ അറിയാതെ വായിച്ചു പോയി.
ആ
യഥാർത്ഥത്തിൽ അതിലൊക്കെ പണ്ഡിതന്മാർ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിൽ തന്നെയാണ്
അതെങ്ങനെയാണ് ഷിർക്കാണെന്ന് ഒരു കൂട്ടർ പറയാ, ഷിർക്കല്ല എന്ന് വേറെ പണ്ഡിതന്മാർ പറയാ, അല്ലെ? വസീലത്ത് ഷിർക്ക് എന്ന് ഇബ്നു ബാസ് പറഞ്ഞിക്കണോ, ചില സലഫി പണ്ഡിതന്മാര് അത് ബിദ്അത്താണെന്ന് പറഞ്ഞിക്കണോ, ഇബ്നു ഉസൈമിനൊക്കെ. ഇതൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞതല്ലേ പല പണ്ഡിതൻ. ഇബ്നു തൈമിയ്യ അത് ബിദ്അത്താന്നാ പറഞ്ഞിരിക്കണത്. അപ്പോൾ വേറെ ചില പണ്ഡിതന്മാർ ഷിർക്ക് എന്ന് പറഞ്ഞിരിക്കണം. അതുകൊണ്ട് ഇത് കൃത്യമായ നിലപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നോ. അപ്പൊ തൗഹീദ് തിരുത്തുന്ന വിഷയങ്ങളുടെ പാരമ്പര്യ അത് കൊള്ളാം. ഏതായാലും ഒന്ന് സമ്മതിച്ചാൽ നന്നായി.
ഉള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുക.
ആ
അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു നിലക്കുമുള്ള ഒരു ബാധ്യതയും നമുക്കില്ല എന്ന് കൂടി മനസ്സിലാക്കി നമ്മൾ കൃത്യമായി പ്രമാണാടിസ്ഥാനത്തിൽ നമ്മളെ കൂട്ടായ്മ
ആ ആ ആ അതാണ് അതാണ് കണ്ട പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തായി ഷിർക്കായത് ഷിർക്കല്ല അല്ലാതാക്കി. മൂപ്പര് തിരുത്തിയിട്ടില്ല എന്നാ പറയുന്നത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം എന്താ മൂപ്പര് പറയുന്നത്. ഇനി നമ്മുടെ ഫൈസൽ മൗലവി പറയട്ടെ, നമുക്ക് കേൾക്കാം എന്താ മൂപ്പര് പറയുന്ന. ഒരു 3-4 കൊല്ലം കഴിഞ്ഞ ശേഷം അതാ പറയുന്നു.
കൊടുത്ത വസ്തുതല്ല. ഇനി അയാൾ ചെയ്ത ശിർക്കാണോ?
ആ ആ
അയാൾ ചോദ്യം അന്ന് പറഞ്ഞ ആ സംഭവത്തിൽ അയാൾ ചെയ്ത ശിർക്കാണോ?
ആ അയാൾ ചെയ്തത് ഷിർക്കാണോ? 2013 നമ്മൾ നേരത്തെ കേട്ടത്. അയാൾ ചെയ്തത് ഷിർക്കാണോ? എന്താ ഈ അയാൾ ചെയ്ത, ഏത് അയാൾ? ആ റജുല് ചെയ്തത് ഷിർക്കാണോന്ന് അതാണ് ഇപ്പൊ ചോദ്യം വരുന്നത്. അത് നമ്മുടെ ഫൈസൽ മൗലവി പറയട്ടെ. ആ പറഞ്ഞു പറഞ്ഞു വേഗം പറഞ്ഞു.
അയാൾ ആരാധന അറിയില്ല.
ആ ആ ആ അയാൾ ആരാന്നറിയില്ല. ഇതാ മറുപടി. നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? അത് ഷിർക്കു തന്നെയാണ്.
അയാളെ വിശ്വാസം എന്താ? അയാൾ മുസ്ലിമാണോ അല്ലേ?
ആ ആ ആ അയാൾ മുസ്ലിം ആണോ അല്ലേ? അപ്പൊ മുസ്ലിം ആണെന്ന് അറിഞ്ഞിട്ട് വേണം. മുസ്ലിം ആണെങ്കിൽ ഷിർക്കാവൂല, മുസ്ലിം അല്ലെങ്കിൽ അത് ഷിർക്കാവും. അതെന്താ ഫൈസൽ മൗലവി അങ്ങനെ പറ്റിപ്പോയത്? നേരത്തെ അങ്ങനെയല്ല പറഞ്ഞത്. നേരത്തെ നിങ്ങൾ എന്താ പറഞ്ഞിരുന്നത്?
എന്ന് നമ്മൾ സ്ഥാപിച്ചു കൊടുത്തു.
ആ ആ
അവിടെയാണ് നമ്മൾ നിന്നിട്ടുള്ളത്. പക്ഷേ അന്നും മനസ്സിലാക്കാത്ത ചില ആളുകൾ പക്ഷേ ചില പദപ്രയോഗം നിർവഹിച്ചിട്ടുണ്ടാവാം.
ഉണ്ട് ഉണ്ട് ഉണ്ടാവും.
ഏതായിരുന്നാലും ശരി, നമ്മെ സംബന്ധിച്ച് അത് തീർച്ചയായും ശിർക്ക് തന്നെയാണ്.
ആ ആ ആ ആ ആ
കാരണം പ്രവാചകനെ മഴയ്ക്ക് വേണ്ടി തേടണേ എന്ന് നബിയുടെ ഖബറിൽ പോയി പറയണമെങ്കിൽ നബി അത് കേൾക്കുന്നും നബി അറിയുമെന്നും നബി അത് മനസ്സിലാക്കുമെന്നും നബി അതനുസരിച്ച് പ്രതികരിക്കുമെന്നും എനിക്ക് വേണ്ടി നബി തേടുമെന്നുമുള്ള ഒരു വിശ്വാസം ഉള്ളിലുണ്ടാകുമ്പോഴല്ലേ നബിയുടെ ഖബറിനെ ചെന്നിട്ട് പറയാൻ കഴിയുള്ളൂ.
ആ പറയണമെങ്കിൽ അതെ, ഇത് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ എന്താ ഇവിടെ ഇങ്ങനെ പറഞ്ഞത് പിന്നെ?
അയാളെ വിശ്വാസം എന്താ? അയാൾ മുസ്ലിമാണോ അല്ലേ?
ആ ആ ആ ആ ആ അറിയില്ല.
അയാൾ എന്തിനാ ചെയ്തത് നമുക്കറിയില്ലല്ലോ.
അതെങ്ങനെ അറിയില്ലാത്തത്? 5 കൊല്ലം കഴിഞ്ഞപ്പോ അത് അറിയില്ലാതെയോ? നിങ്ങൾ പറഞ്ഞു അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അഭൗതിക മാർഗത്തിലൊരു തേട്ടം പ്രതീക്ഷിക്കാതെ ഒരാൾ അങ്ങനെ പോകൂല. അപ്പൊ അയാളുടെ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയും, കാണും, കേൾക്കും. അങ്ങനെ അല്ലാതെ എങ്ങനെ ഒരാൾ കബറിങ്ങ പോവാന്ന് പറഞ്ഞ ആള് പറയാണ് ആ വിശ്വാസം നമുക്ക് അറിയില്ലല്ലോ എന്ന്.
അപ്പൊ അയാളെ കാര്യത്തിൽ അള്ളാഹു അഅലം എന്ന് പറയാൻ നമുക്ക് പറ്റൂല.
അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്. അയാളുടെ കാര്യത്തിൽ അല്ലാഹു ആലം എന്നേ പറയാൻ പറ്റുള്ളൂ. നേരത്തെ പറഞ്ഞ എന്താ? ആ ടെക്സ്റ്റ് ഷിർക്ക് തന്നെയാണ്, അത് ഷിർക്ക് തന്നെയാണ് എന്ന് പറഞ്ഞ ആളുകളാണ് ഈ പറയുന്നത്. ആ വിഷയത്തിൽ അല്ലാഹു ആലം എന്ന്.
ഉണ്ടോ വേറെ കാര്യം. സംഭവം ഉണ്ടോ ഇല്ലേ?
ആ ഉണ്ടല്ലേ എന്നുള്ളത് വേറെ കാര്യം. പിന്നെ എന്തിനാ വിധി പറയാൻ പോയത് മുമ്പ്?
ഉണ്ടെങ്കിൽ ആരാണ് ആള്, അയാൾ ഏതാണ് ജാതി, എന്താണ് വിശ്വാസം, ഒന്നും നമുക്കറിയില്ല.
ആ ആ ആ അതെങ്ങനെ ഒന്നും അറിയില്ല എന്ന് പറയണേ? ഒന്നും അറിയില്ല എന്നാ പറയുന്നത്. എന്താ ചെയ്യാ?
പിന്നെ എങ്ങനെ നമ്മൾ വിധി പറയും? ഒരാളെ വിശ്വാസം നോക്കിയിട്ടല്ലേ തീരുമാനം പറയാൻ പറ്റും.
ആ ഇതിപ്പോ 2013 ഇപ്പൊ എന്താ ഇത് ഷിർക്ക് എന്ന് തന്നെ പറഞ്ഞത്? അറജിൽ പോയ സംഭവം ഷിർക്ക് തന്നെയാണ്. അയാളെ വിശ്വാസം നോക്കിയിട്ടല്ലേ പറയാൻ പറ്റും. അപ്പൊ അന്ന് വിശ്വാസം നോക്കാതെ ആ വിഷയം എങ്ങനെയാ പറഞ്ഞത്? അങ്ങനെ തേടുമ്പോ നിങ്ങളിവിടെ എന്താ പറഞ്ഞത്? മരിച്ചവരോട് തേടുമ്പോൾ അങ്ങനെ ഒരു സംഗതി വരിക തന്നെ ചെയ്യും, ഉള്ളിൽ അഭൗതിക സംഗതി വരിക തന്നെ ചെയ്യും, അതില്ലാതൊരു സാഹചര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറയാണ് അത് വിശ്വാസം നോക്കിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന്.
അപ്പൊ അയാളുടെ കാര്യത്തിൽ നമുക്ക് അല്ലാഹു അഅലം എന്ന് പറയാൻ പറ്റുള്ളൂ.
ഓ, അപ്പൊ നിങ്ങളെ കാര്യത്തിൽ എനിക്കൊന്ന് ആലോചിക്കണ്ടപ്പോ ഫൈസൽ മൗലവി എന്താ നിങ്ങളീ പറയുന്നത്? അപ്പൊ ഇതിന്റെ ടെക്സ്റ്റ് ഷിർക്ക് തന്നെയാന്ന് പറഞ്ഞതോ? ഒന്ന് പറഞ്ഞ നിങ്ങള്.
മാത്രമല്ല അത് ശിർക്കല്ലെങ്കിൽ പിന്നെ ഇനി മറ്റൊരു ചോദിക്കാലോ, അപ്പുറത്ത് പോയാൽ ശിർക്കല്ല, ഇപ്പുറത്ത് പോയാൽ ശിർക്ക് എന്ന്.
ആ ആ ആ.